ഹായ് ഗായ്സ്, അങ്ങനെ ഞാൻ വീണ്ടും വന്നു. ഞാൻ ദേ സൺഡേ ഒക്കെ ആയതുകൊണ്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടോ. കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം അത് കൊണ്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചു കേട്ടോ. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ, അതുകൊണ്ട് പുറത്തിറങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോഴേക്കും നല്ല മഴ പെയ്തു കേട്ടോ. വണ്ടീന്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റാത്ത അത്രയും മഴയായിരുന്നു. അങ്ങനെ ദേ കടയിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ, മഴ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട്. അമ്മാതിരി മഴ പെയ്തു തുടങ്ങി. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കാണ് ഈ മാങ്ങ കണ്ടത്. എന്താ ഭംഗിയല്ലേ, അടിപൊളിയായിട്ട് മാങ്ങയൊക്കെ അവർ തൂക്കിയിട്ടിരിക്കുന്നു. അതിന് ശേഷം ദേ ഈ കുഴികളൊക്കെ കടന്ന് വീട്ടിലേക്ക് ചെല്ലണം ഗൈസ്. ഒന്നും പറയണ്ട, എന്താ നമ്മളെ നാട്ടിലെ റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ? ബൈക്കുകാരുടെയൊക്കെ ഒരു അവസ്ഥ, ചളിയും കുഴിയും എല്ലാം കൂടി ഒരുമാതിരി അവസ്ഥയിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ റോഡൊക്കെ എത്രയും പെട്ടെന്ന് നന്നാവും എന്ന് വിചാരിക്കുന്നു. അത് തന്നെ. അതിന് ശേഷം ഞങ്ങൾ നേരെ ദേ ഒന്ന് മലയാറ്റൂർ വരെ പോയിട്ടോ. വെറുതെ വീട്ടിലിരുന്ന് ബോറടിക്കല്ലേ എന്ന് വിചാരിച്ച് പോയതാണ്. അവിടെ ചെന്നപ്പോഴേക്കും ഇക്കാക്കാക്ക് നല്ല തലവേദന തുടങ്ങി. അങ്ങനെ ഇക്കാക്ക പറഞ്ഞു നമുക്ക് തിരിച്ചു പോകാം എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേ ഒരാൾ അവിടെ നിന്ന് ചൂണ്ടയൊക്കെ ഇടണുണ്ട്. ഒന്നും കിട്ടണില്ല, വാളയൊക്കെയാണ് കൂടുതലും കിട്ടാണെന്നും പറഞ്ഞു കേട്ടോ പുള്ളി. അതിനുശേഷം ഇക്കാക്ക ഇങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് അതൊക്കെ ആസ്വദിച്ചു. പിന്നെ ഇക്കാക്ക പറഞ്ഞു നമുക്ക് തിരിച്ചു പോവാം, കാരണം നല്ല വേദനയും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തു തലവേദനയായിട്ട്. അങ്ങനെ ദേ തലവേദന കാരണം ഒരു ചായയും കൂടി കുടിക്കാൻ വേണ്ടി കയറി. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് എത്താന്ന് വിചാരിക്കുമ്പോഴേക്കും ബ്ലോക്കാണ്. കൊച്ചിയിലെ അവസ്ഥ ഇത് തന്നെയാണ് എവിടെ ഇറങ്ങിയാലും. അതിനുശേഷം ദേ ടൂണയ്ക്ക് വേണ്ട ഫുഡും വാങ്ങിച്ച് നേരെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. ടൂണയുടെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളെ ഫുഡൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ദേ ഒരു സ്വീറ്റ് കോണും കൂടി കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു ഗായ്സ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ like and comment, subscribe. Okay, bye.